അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ ടി ഡി എസ് നോക്കാം എങ്ങനെയാണെന്നേ. നോക്കിയേ, മുന്നൂറ്റി പതിമൂന്നാണ് നമ്മുടെ വെള്ളത്തിൻ്റെ ടി ഡി എസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആർ ഒ ഏത് വെള്ളത്തിനാണ് പറ്റുന്നത്?
സർ, ആർ ഒ ജനറലി കിണർ, കുഴൽ കിണർ, ഇങ്ങനത്തെ വെള്ളം, ഇങ്ങനത്തെ സോഴ്സ്.
ഉം. അപ്പോൾ ഒരു കസ്റ്റമർ ഇത് വെക്കണം, ഇതുപോലൊരു മെഷീൻ വെക്കണമെങ്കിൽ അത് നിങ്ങൾ വാട്ടർ ടെസ്റ്റ് ചെയ്തിട്ടാണോ അവർക്ക് ഏത് മെഷീനാണ് വേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്? അത് ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ, ഇത് തിളപ്പിക്കേണ്ട കാര്യമില്ല അല്ലേ?
ഇല്ല, തിളപ്പിക്കേണ്ട ഒരു കാര്യവും വരുന്നില്ല.
ഇല്ല. ആ
ഒരു ചൂടുവെള്ളം തിളപ്പിച്ച് കൺസ്യൂം ചെയ്യുന്നതിന് ഇക്വാലൻ്റ് അതിനേക്കാളിലും ബെനിഫിറ്റ് ആണ് sir U V E boiling എന്ന് പറയുന്നത്. വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണെങ്കിൽ നമ്മൾ യു വി വെക്കാം, U V plus U F വെക്കാം.
ഉം. ആ ആ ആ അപ്പം അതിന് ആർ ഒ വേണമെന്നില്ല.
അത് അതിന് ആർ ഒ വേണമെന്നില്ല.
നോക്കിയാൽ ഞാൻ aquaguard ഇൻ്റെ ഒരു water purifier സിസ്റ്റം വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കറിയാം നമ്മുടെ നമ്മൾ ഏറ്റവും കൂടുതൽ ഡയറക്റ്റ് കുടിക്കുന്നത് വെള്ളമാണ്. നമുക്ക് വെള്ളം അത്യാവശ്യമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ അറുപത് ശതമാനത്തോളം വെള്ളമാണ്. അപ്പം ഏറ്റവും നല്ല വെള്ളം കുടിക്കുക എന്നുള്ളതാണ് നമ്മുടെ വലിയൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് ഉൾപ്പെടെ എല്ലാവർക്കും നല്ല വെള്ളം തന്നെ കുടിക്കണം. നമുക്കറിയാം എല്ലാവരും നമ്മളിപ്പോൾ പുറത്തുനിന്ന് വില കൊടുത്താണ് വെള്ളം വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ വെള്ളം എങ്ങനെ ശുദ്ധീകരിച്ച് നമുക്ക് ആ, കുടിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇവിടെ മുൻപ് നമുക്കൊരു പ്ലാന്റ് ഉണ്ടായിരുന്നു, പക്ഷേ അത് ആർ ഒ മാത്രമാണ്. ഇത് ആർ ഒ പ്ലസ് യു വിയും കൂടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ aquaguard ഇൻ്റെ ഈ ഒരു സിസ്റ്റം വാങ്ങിച്ചത്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത് ആ, കൊച്ചി പാലാരിവട്ടത്തുള്ള water Store എന്ന് പറയുന്ന ആ ഓഫീസിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. അവർ വന്ന് ഇത് സെറ്റ് ചെയ്ത് തന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം പ്രത്യേകിച്ച് കുട്ടികൾക്കുള്ള കുട്ടികളുള്ളവരും മുതിർന്നവരും ഒക്കെ ഇത് അത്യാവശ്യം കണ്ടിരിക്കേണ്ടതാണ്. എല്ലാവർക്കും ശുദ്ധമായ വെള്ളം കുടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഇതുപോലൊരു പ്ലാന്റ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇത് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടെ പ്രത്യുഷുണ്ട്. പ്രത്യുഷ് ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജറാണ്. എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. പ്രത്യുഷ, ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു water purifier ഒരു വീട്ടിൽ വെക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കണ്ടേ?
സാർ, ഒരു കസ്റ്റമർ എന്ന നിലയിൽ നമ്മൾ ആദ്യമായിട്ട് water purifier വെക്കുമ്പോൾ നമ്മൾ നമ്മുടെ വാട്ടർ സോഴ്സ് ഏതാണ് എന്ന് അറിഞ്ഞിരിക്കണം.
ആ ഉം.
അതായത് മൂന്ന് തരത്തിലാണ് നമുക്ക് വാട്ടർ സോഴ്സ് ഉള്ളത്.
ആ ആ ആ ആ ഉള്ള ആ ഉം, ഉം.
ഒന്ന് ഓപ്പൺ വെൽ, ഒന്ന് ബോർവെൽ, കുഴൽ കിണർ, സാധാരണ കിണർ, പിന്നെ വാട്ടർ അതോറിറ്റിയുടെ കെ ഡബ്ല്യു ഡി ആ വെള്ളം.
ആ വാട്ടറുടെ വെള്ളവും. ഓക്കെ. ആ
അപ്പം അതിൽ കൂടെയാണ് നമുക്ക് വെള്ളം ലഭിക്കുന്നത്.
ഉം.
നമ്മൾ വാട്ടർ സോഴ്സ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് തരം വാട്ടർ പ്യൂരിഫിക്കേഷൻ സിസ്റ്റമാണ് നമുക്ക് വെക്കേണ്ടത് എന്ന് നമുക്ക് സാറിന് സജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ ആണ് വേണ്ടതെന്ന്.
നമുക്ക് ആർ ഒ വരുന്നുണ്ട്, യു വി വരുന്നുണ്ട്, U V plus U F വരുന്നുണ്ട്, തുടങ്ങിയ പല പല മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്.
ആ ഓക്കെ. ആ ഉം. വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇതിന് മുമ്പ് ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ആർ ഒ മാത്രമായിരുന്നു. അപ്പോൾ ഈ ആർ ഒ ഏത് വെള്ളത്തിനാണ് പറ്റുന്നത്?
സർ, ആർ ഒ ജനറലി കിണർ, കുഴൽ കിണർ, ഇങ്ങനത്തെ വെള്ളം, ഇങ്ങനത്തെ സോഴ്സ് ഉള്ളവർക്കാണ് യൂസ് ചെയ്യുന്നത്.
ഉം. ആ ആർ ഒ
അതായത് ഈ വെള്ളത്തിൻ്റെ മേജർ ബാക്ടീരിയാസ് അല്ലെ എലമെൻറ്റ്സ് വെള്ളം നശിപ്പിക്കുന്ന തരത്തിലുള്ള ഈ അയണിൻ്റെ കണ്ടന്റ്, ഈ ഹാർഡ്നെസ് കൂട്ടുന്നത് ഒക്കെ റെഡ്യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ആർ ഒയുടെ പ്രോസസ്സ് നടക്കുന്നത്.
ആ ഉം. ആ ഹാ ഹാ ആ ഹാ ഹാ
റിവേഴ്സ് ഓസ്മോസിസ് എന്നാണ് ഈ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സിനെ നമ്മൾ ആ അതെ, reverse osmosis എന്നാണ് പറയുന്നത്.
നടക്കുന്നത്. ആരോടെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ reverse osmosis എന്നാണല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ അതാണ് ആ, അതാണ് നോർമലി നമുക്ക് ഈ വെള്ളത്തിനൊക്കെ വേണ്ടത്.
ആ അതെ, കിണർ സംബന്ധമായി
ഓക്കെ, കിണർ വെള്ളത്തിന്. അപ്പം ബോർ നമ്മുടെ water അതോറിറ്റിയുടെ വെള്ളമാണെങ്കിൽ ഉം.
water അതോറിറ്റിയുടെ വെള്ളമാണെങ്കിൽ നമ്മൾ യു വി വെക്കാം, U V plus U F വെക്കാം.
ആ ഹാ ഹാ അപ്പം അതിന് ആർ ഒ വേണമെന്നില്ല.
ആ, അത് അതിന് ആർ ഒ വേണമെന്നില്ല. നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് U V plus U F ആണ് water അതോറിറ്റിയുടെ വെള്ളം യൂസ് ചെയ്യുന്നവർക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യാറ് പൊതുവെ.
ആ, സജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ. പിന്നെ നമുക്കതുപോലെ എ, ഇതിനകത്ത് ഈ കോളിഫോം ബാക്ടീരിയ അത്തരം സാധനങ്ങൾ എങ്ങനെയാണ്?
Filter U V E boiling എന്നാണ് ആ സിസ്റ്റം ത്തിൻ്റെ പറയുന്നത്.
ആ ആ ആ
നമ്മൾ ബാക്ടീരിയാസ് എല്ലാം ഡീആക്ടിവേറ്റ് ചെയ്യുന്ന ബാക്ടീരിയാസ്, വൈറസസ് തുടങ്ങിയ ഈ മൈക്രോ എലമെൻറ്റ്സ് എല്ലാം നമ്മൾ ഡീആക്ടിവേറ്റ് ചെയ്ത് പ്യൂരിഫൈഡ് ആക്കി ആ, നമുക്ക് കൺസ്യൂം ചെയ്യുന്ന തരത്തിൽ ഉള്ള പ്രോസസ്സിങ്.
ഓ ഉം, ഉം. ആണ്. അപ്പോൾ അത് ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ, ഇത് തിളപ്പിക്കേണ്ട കാര്യമില്ല അല്ലേ?
ഇല്ല, തിളപ്പിക്കേണ്ട ഒരു കാര്യവും വരുന്നില്ല.
ഇല്ല. ആ
ഒരു ചൂടുവെള്ളം തിളപ്പിച്ച് കൺസ്യൂം ചെയ്യുന്നതിന് ഇക്വാലൻ്റ് അതിനേക്കാളിലും ബെനിഫിറ്റ് ആണ് sir U V E boiling എന്ന് പറയുന്നത്.
ആ ഓക്കെ. ഇപ്പൊ പൊതുവേ നമ്മൾ കേൾക്കുന്ന ഒരു ഒരു പൊതുവേ ഒരു ടോക്കാണ്, ഇതുപോലുള്ള മെഷീൻ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മിനറൽസ് ഒക്കെ നഷ്ടപ്പെടും, നമുക്ക് ആവശ്യത്തിനുള്ള ഒന്നും ഇല്ലാതെയാണ് കിട്ടുന്നതെന്നൊക്കെയാണ് നമ്മൾ പൊതുവെ കേൾക്കുന്നത്. അങ്ങനെ അതിനകത്ത് സത്യമല്ലോ?
അപ്പോൾ ഈ പ്രോസസ്സിങ് നടക്കുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള മിനറൽസ് ഇതിൽ നഷ്ടപ്പെട്ടാൽ തന്നെ, ഇൻ കേസ് നഷ്ടപ്പെട്ടാൽ തന്നെ ആ, വീണ്ടെടുക്കാനുള്ള ഈ മീൻ നഷ്ടപ്പെട്ടു പോയ മിനറൽസ് വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സിങ് അതിൽ ആ ഫിൽറ്ററിൽ നമ്മൾ ആഡ് ചെയ് ആഡ് ചെയ്യുന്നുണ്ട്.
ഉം. ആ, നമ്മുടെ ഈ സിസ്റ്റത്തിനകത്ത് ചെയ്യുന്നുണ്ട്. ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിലെ മിനറൽസ് ഒന്നും പോകുന്നില്ല.
നഷ്ടപ്പെടില്ല. നമ്മൾ ഈ ന്യൂ ജനറേഷൻ പ്യൂരിഫയേഴ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ
ടെക്നോളജി എല്ലാം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് വരുന്നത് മാത്രമാണ് നമ്മൾ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് വാട്ടർ സ്റ്റോറിൽ നിന്നാണല്ലോ. ഇതിൻ്റെ എങ്ങനെയാണ് ഇൻസ്റ്റലേഷനും കാര്യങ്ങളൊക്കെ? നിങ്ങൾ വന്ന് സെറ്റ് ചെയ്ത് തരുമോ? എങ്ങനെയൊക്കെയാണ്?
സർ, നമ്മുടെ കയ്യിൽ നിന്ന് ഏത് തരം water purifier ഏത് ബ്രാൻഡിൻ്റെ മേടിച്ചാലും ഏത് മോഡൽ മേടിച്ചാലും നമ്മൾക്ക് തന്നെ സർവീസ് ടീം അവൈലബിൾ ആണ്.
ഉം. ഉം. ഓക്കെ.
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അമ്പതോളം ടെക്നീഷ്യൻസ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഫ്രീ ആയിട്ട് വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരും.
ഓ ശരി. ആ
ആദ്യത്തെ രണ്ട് സർവീസും ഫ്രീ ആയിരിക്കും.
ആ ഹാ ഹാ ഓ ശരി. ഓക്കെ. അപ്പോൾ നമുക്ക് എന്തൊക്കെ, ഇപ്പം ഞാൻ aquaguard എടുത്തിരിക്കുന്നത്, വേറെ ഏതൊക്കെ നമുക്ക് കമ്പനി അവിടെ ആ, നമുക്കുണ്ട്?
സാർ, നമുക്ക് കെൻറ്റിൻ്റെ ഉണ്ട്, aquaguard ഉണ്ട്, അക്വാ ഫ്രഷ് ഉണ്ട്, അക്വാ വിഗിൽ ഉണ്ട്, അക്വാറ ഉണ്ട്.
ഉം. ഓ
പല ടൈപ്പ് മൾട്ടി ബ്രാൻഡ്സിൻ്റെ ഓതറൈസ്ഡ് ഡീലേഴ്സ് ആണ് സാർ നമ്മൾ. ഓൾ കേരള, ട്രിവാൻഡ്രം ടു കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും നമുക്ക് സെയിലും സർവീസും അവൈലബിൾ ആണ് സാർ.
ആ ഹാ ഹാ ഉണ്ട്. അപ്പം എവിടെ നിന്ന്, അതായത് കേരളത്തിലുള്ള എവിടെ വേണമെങ്കിലും നിങ്ങളെ വിളിച്ചാൽ കിട്ടും.
നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യും.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇതെല്ലാം ബ്രാൻഡഡ് ആണല്ലോ aquaguard, അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഞാൻ വാട്ടർ സ്റ്റോറിൽ നിന്ന് തന്നെ വാങ്ങിക്കണം?
അതെ
അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ആ സ്റ്റോറിൻ്റെ ഒരു പ്രത്യേകത എന്താ?
സാർ, എല്ലാ ബ്രാൻഡ് ബ്രാൻഡ് ഷോറൂമിൽ നിന്നും കസ്റ്റമേഴ്സ് പ്രോഡക്റ്റ് മേടിച്ചതിന് ശേഷം സർവീസ് ഇഷ്യൂസ് ആണ് കൂടുതലും വരാറുള്ളത്.
ഉം. ഉം. ആ.
നമ്മുടെ ഇടയ്ക്ക് വാട്ടർ സ്റ്റോറിനെ എന്തുകൊണ്ട് നിങ്ങൾ ചൂസ് ചെയ്യണം എന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മളതിന് പറയുന്ന ഉത്തരമാണ് സാർ, സർവീസ് നമ്മൾ പക്കായിട്ട് ചെയ്തു കൊടുക്കും.
ഉം. കൊടുക്കും.
കേരളത്തിൽ എവിടാണേലും എന്ത് തരം പ്രശ്നമാണെങ്കിലും അറ്റ് എനി ടൈം നമ്മളെ കോൾ ചെയ്താൽ നമ്മുടെ ടെക്നീഷ്യൻസ് അവൈലബിൾ ആണ് സാർ.
ഉം, ഉം. ഓക്കെ. അപ്പം ആ ഹാ ആ അപ്പം ഏ, എന്ത് സാധനമാണെങ്കിലും നിങ്ങൾ പക്കയായിട്ടത് ചെയ്തു തരും.
അതാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. പക്കായിട്ട് നമ്മളത് ചെയ്ത് തരും.
ചെയ്തു തരും. സാധാരണ ഇതിനങ്ങനെ സർവീസിന്റെ ആവശ്യമൊക്കെ വരാറുണ്ടോ?
സർവീസിന്റെ ആവശ്യം ലിറ്ററലി അങ്ങനെ വരാറില്ല.
ഉം, ഉം.
ആ, എങ്കിൽ പോലും യൂസേജ് അനുസരിച്ച് സർവീസ് ചെയ്യേണ്ടതായിട്ടുണ്ട് സാർ.
എൻ ചെയ്യാനുണ്ട് ആ ഓക്കെ. പിന്നെ ഇതിന്റെ വാറണ്ടി ഒക്കെ എങ്ങനെയാ വരുന്നത് സാധാരണ?
സാർ
ഇപ്പോൾ ഓരോ മെഷീനും ഓരോ രീതിയിലായിരിക്കും, എന്നാലും നോർമലി എങ്ങനെയാണ് ഇതിന് എങ്ങനെയാ വരുന്നത്?
സാർ ഇതിന് വൺ ഇയർ വാറന്റി ആണ് വരുന്നത്.
ആ
ആ, പിന്നെ സാർ മേടിച്ച ഈ Aquaguard R O plus U V plus S S എന്ന് പറയുന്ന ഈ മോഡലിന് ടു എക്സ് ഫിൽറ്റർ ആണ് വരുന്നത്.
ഉം, ഉം.
അതായത് എന്ന് വെച്ചാൽ രണ്ട് വർഷം വരെ ഈ ഫിൽറ്റർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ ആ ഓ ശരി. ആ ആ ആ ഉം, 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 ഉം.
ഇതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. അതായത് സാധാരണ നോർമലി ഈ പ്യൂരിഫയേഴ്സിന് ഏകദേശം ആറായിരം ലിറ്റർ യൂസേജ് ആവുമ്പോഴാണ് സാർ നമുക്ക് ഫിൽറ്റർ ചേഞ്ച് ചെയ്യേണ്ടി വരുന്നത്.
ആ ആറായിരം ലിറ്റർ.
ആ അതെ.
ഓക്കെ. ആ ആ
പക്ഷെ നമുക്ക് ഈ മോഡലിനാണെങ്കിൽ നമുക്ക് പന്ത്രണ്ടായിരം ലിറ്റർ വരെ നമുക്ക് യൂസേജ് നടത്തിയതിന് ശേഷം മാത്രമേ ഈ ഫിൽറ്റർ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ സാർ.
ആ ആ ആ ഓ ശരി. അപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷം നമുക്ക് മറ്റ് പ്രോബ്ലം ഒന്നും ഇല്ലാതെ തന്നെ നിൽക്കും.
അതെ അതെ അതെ
അതിനുശേഷം നമ്മൾ മെയിനായിട്ടുള്ള എന്തെങ്കിലും മാറേണ്ടി വരുമോ അതോ എങ്ങനെയാണ്?
സാർ, സർവീസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഫിൽറ്റർ, കാട്രിഡ്ജസ് അങ്ങനത്തെ ചില കാര്യങ്ങൾ മാറേണ്ടി വരും സാർ.
ഞങ്ങൾ മാറേണ്ടി വരും.
ഇൻ കേസ് പാർട്സിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ service team at any time at anywhere വരാൻ റെഡിയാണ് സാർ.
ആ ഹാ റെഡിയാണ്. ഓ, അപ്പോൾ ഇതിൽ ആൽക്കലൈൻ കൂടെ ആഡ് ചെയ്തല്ലേ വരുന്നത്?
ആ അതെ സാർ.
ശരിക്കും നമ്മൾ എന്തിനാണ് ആൽക്കലൈൻ വെക്കുന്നത്?
സാർ, ആൽക്കലൈൻ നമ്മൾ വെക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പലവിധമായിട്ടുള്ള അസിഡിക് ഇഷ്യൂസ് വെള്ളത്തിൽ കൂടെ വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ അപ്രോച്ച് ചെയ്യാറുണ്ട്.
ഉം. ആ ഹാ ഹാ ഓ
അസിഡിറ്റി ഇഷ്യൂസ് വരുന്നുണ്ട്. വെള്ളത്തിൻ്റെ പി എച്ച് വാല്യൂ കുറയുന്നതനുസരിച്ച് നമുക്ക് പി എച്ച് വാല്യൂ കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, ഒരു റെക്കമെൻഡഡ് പി എച്ച് വാല്യൂ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആൽക്കലൈൻ കണ്ടന്റ് ഇതിൽ യൂസ് ചെയ്യുന്നത്.
പ്രസ് ആ ആ ഹാ ഹാ ആ അപ്പം
അതിൽ കൂടെ നമ്മുടെ വെള്ളത്തിൻ്റെ പി എച്ച് വാല്യൂ കൂടുകയും നമുക്ക് ഉള്ള അസിഡിക് ഇഷ്യൂസ്, നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം റെഡ്യൂസ്ഡ് ആവുകയും ചെയ്യും.
കുറ
അതാണ് സാർ അതിൻ്റെ ബെനിഫിറ്റ്.
അപ്പം ആൽക്കലൈൻ ഉൾപ്പെടെയുള്ളതാണ് ഈ വന്നിരിക്കുന്നത് അല്ലേ?
ആ അതെ സാർ, ഈ വരുന്ന മോഡൽ
അപ്പം ഏഹ്, ഇപ്പോഴുള്ള മോഡൽസിനെല്ലാം അങ്ങനെ ഉണ്ടോ അതോ സ്പെസിഫൈ ചെയ്ത് നമ്മൾ പറയണോ?
സ്പെസിഫിക് ആയിട്ട് ആൽക്കലൈൻ ഉള്ള മോഡൽസ് വരുന്നുണ്ട്, ഇല്ലാത്ത പലവിധമായിട്ടുള്ള മോഡൽസ് ഉണ്ട് സാർ.
മോഡൽസ് ആ ആ ആ
ആൽക്കലൈൻ ഉള്ള മോഡലാണെങ്കിൽ നമുക്കത്ര ആ, പ്രയോജനം കൂടും സാർ.
നല്ലതാണ്. അപ്പം നിങ്ങൾ വാങ്ങിക്കുമ്പോഴാണെങ്കിലും ആൽക്കലൈൻ ഉള്ള മോഡൽ എടുക്കുന്നതായിരിക്കും നല്ലത് അല്ലേ?
ആ അതെ
അതാണ് പി എച്ച് വാട്ടറിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്ത് പോകുന്നതാണ് എപ്പോഴും നല്ലത്.
അതെ.
ഓക്കെ. പിന്നെ ഇതിൻ്റെ കൂടെ ആ, ഈ ഒരു ടി ഡി എസ് മെഷീൻ വരുന്നുണ്ടല്ലോ. സാധാരണ ഇത് ഇതുപോലെ ആ, ഇവര് ചെയ്യാൻ വരുമ്പോൾ മാത്രം കാണുന്നതാണ് കേട്ടോ. ഇതുപോലെ സർവീസിനൊക്കെ വരുമ്പോൾ മാത്രമാണ്.
അത് നമുക്ക് ഫ്രീ ആയിട്ടാണ് സാർ നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ അപ്പോൾ ഇത് വെച്ച് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ആ വെള്ളം ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ ടി ഡി എസ് നോക്കാം എങ്ങനെയാണെന്നേ.
ഓക്കെ, ഒരു മിനിറ്റ്.
നോക്കിയേ, മുന്നൂറ്റി പതിമൂന്നാണ് നമ്മുടെ വെള്ളത്തിൻ്റെ ടി ഡി എസ് വന്നിരിക്കുന്നത്.
അപ്പോൾ പ്രത്യക്ഷ ഇപ്പം നമ്മുടെ ഈ വെള്ളം മുന്നൂറ്റി പതിമൂന്നാണ് കാണിക്കുന്നത്.
അതെ
അപ്പം സാധാരണ ടി ഡി എസ് നമുക്ക് എത്രയാണ് വരേണ്ടത്?
സാർ, കുടിവെള്ളത്തിന് ആവശ്യമായിട്ടാണെങ്കിൽ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ആണ്, അതിൻ്റെ ഉള്ളിലാണ് നിൽക്കേണ്ടത്.
ആ, അതിനുള്ളിൽ നിൽക്കണം അല്ലേ? ഓ ശരി. അപ്പോൾ ഇവിടെ നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള അല്ല നമ്മുടെ വെള്ളം അല്ലേ?
ആ അല്ല അല്ല
അപ്പം വാട്ടർ സ്റ്റോറിൻ്റെ കോസ്റ്റാണ് നിങ്ങൾ വന്ന് കറക്റ്റായിട്ടൊക്കെ സെറ്റ് ചെയ്ത് തന്നു. ഇപ്പം എത്ര വർഷമായി നിങ്ങളുടെ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്?
സാർ, നമ്മുടെ സ്ഥാപനം പതിനാറ് വർഷം കൊണ്ട് പ്രവർത്തിക്കുന്നു.
ഉം. പതിനാറ് വർഷമായിട്ടുണ്ട്.
പതിനാറ് വർഷം കൊണ്ട് പ്രവർത്തിക്കുന്നു. കേരളം മുഴുവൻ നമ്മൾ സെയിൽസും സർവീസും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആ ഹാ ഹാ ആ ഓ ശരി. നമുക്ക് water purifier മാത്രമാണോ അവിടെ ഉള്ളത്?
അല്ല സാർ, നമുക്ക് മീഡിയ ഫിൽറ്റേഴ്സ് ഉണ്ട്.
ആ ഹാ ഹാ
അതായത് വീട്ടിലത്തേക്ക് ആവശ്യത്തിന് മൊത്തത്തിലുള്ള ഫിൽട്രേഷൻ നടക്കുന്നതിന് ആവശ്യമായിട്ടുള്ള.
ആ ഓ ശരി. ആ ഹാ ഹാ
പിന്നെ സാർ നമുക്ക് എയർ പ്യൂരിഫയേഴ്സ് ഉണ്ട്, വാക്യൂം ക്ലീനേഴ്സ് ഉണ്ട്, തുടങ്ങിയ ഒട്ടനവധി products, water every type of water treatments നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ ചെയ്യുന്നുണ്ട്.
ഒരു വെള്ളത്തിന്, ഒരു മനുഷ്യ ജീവന് ആവശ്യമായിട്ടുള്ള
ഓക്കെ. ഉം.
ഒരു ഹ്യൂമൻ ലൈഫിന് ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വാട്ടർ സോഴ്സ് ക്ലീൻ ചെയ്യുന്ന എല്ലാ തരം ട്രീറ്റ്മെൻറ്റ്സും വാട്ടർ സ്റ്റോറിൽ അവൈലബിൾ ആണ് സാർ.
ഉം ഉം ഉം. ഉം, ശരി. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു തന്നെ.
സാർ, പാലാരിവട്ടം കൊച്ചിയിലാണ് വരുന്നത്.
ഉം.
പാലാരിവട്ടത്തു നിന്ന് ചാത്തങ്ങാട് റോഡ് പോകുമ്പോൾ near C I T U office ആ ഒരു ഭാഗത്ത് ആണ് സാർ.
ആ ഹാ വരുന്നത്. അപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട് നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ?
നമ്പറിൽ വിളിച്ചാൽ മതി സാർ.
ഓക്കെ. അപ്പോൾ ഞാൻ നമ്പർ ഇതിൻ്റെ ഉടനീളം കൊടുത്തേക്കാം. നമ്പറിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ സംഗതി അടിപൊളിയാണ്. അപ്പോൾ ഞാനിനി ഇതെല്ലാം വെള്ളമായിരിക്കും, U V R O U V plus alkaline water ആയിരിക്കും ഇനി ഉപയോഗിക്കുന്നത്.
അതെ
അപ്പോൾ എന്തായാലും കൊള്ളാം. ഇനി ഇതിന് മെയിൻ്റെനൻസോ അല്ലെങ്കിൽ എത്ര വർഷം കൂടുമ്പോൾ നമ്മൾ ഇനി ഇതൊന്ന് ആ, നിങ്ങളെ വിളിക്കേണ്ടതായിട്ട് വരും സാധാരണ ഇതിൽ?
സാർ, പന്ത്രണ്ടായിരം ലിറ്റർ എന്ന് യൂസേജ് നടക്കും അന്ന് നമ്മൾ ഇനി കോണ്ടാക്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ.
ആ മതി.
അത്ര നാൾ ഒരു ഇഷ്യൂസും ഉണ്ടാവത്തില്ല സാർ.
ഓ ശരി. അപ്പോൾ നമ്മളിപ്പോൾ പന്ത്രണ്ടായിരം ലിറ്റർ അല്ല രണ്ട് വർഷം എന്ന് പറഞ്ഞില്ലേ, നമ്മൾ എങ്ങനെ അറിയും ഇത് പന്ത്രണ്ടായിരം ലിറ്റർ ആയോന്ന്?
സാർ, ഇതിൽ തന്നെ ഇത് ഇലക്ട്രോണിക്കലി അഡ്വാൻസ് ടെക്നോളജി ആണ് നമ്മൾ ഇതിൽ വരുന്നത്.
ആ ഓക്കെ.
അപ്പം ഇതിൽ ഈ ചിപ്പ് എന്ന് പറഞ്ഞ ഒരു ആ ചിപ്പുണ്ട് സാർ.
ചിപ്പുണ്ട് ഇതിനകത്ത്.
അപ്പം പന്ത്രണ്ടായിരം ലിറ്റർ സാർ എന്ന് ഇതിൽ യൂസ്ഡ് ആവും.
ആ ഹാ ഹാ
അന്ന് അതിൽ നമുക്ക് സീ ചെയ്യാൻ പറ്റും. അത് നമ്മൾ ഷോ ചെയ്യും, ഇത്ര ആയിട്ടുണ്ട് എന്ന് നമുക്ക് അത് അറിയാൻ പറ്റും.
ഓ ശരി. ആ ഹാ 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 ആ ശരി.
അന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി സാർ. ഏകദേശം ഒന്നര വർഷം രണ്ട് വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ആവറേജ് വരാൻ സാധ്യതയുള്ളൂ സാർ.
അതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ഓക്കെ. അപ്പോൾ ഒരു കസ്റ്റമർ ഇത് വെക്കണം, ഇതുപോലൊരു മെഷീൻ വെക്കണമെങ്കിൽ അത് നിങ്ങൾ വാട്ടർ ടെസ്റ്റ് ചെയ്തിട്ടാണോ അവർക്ക് ഏത് മെഷീനാണ് വേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്?
സാർ, നമ്മൾ ആദ്യം കസ്റ്റമേഴ്സിനോട് ചോദിക്കുന്നത് കുടിവെള്ളത്തിനാവശ്യമായിട്ട് മാത്രമുള്ള പ്യൂരിഫയേഴ്സ് ആണോ വെക്കേണ്ടത്, അതോ വീട്ടിലത്തേക്ക് മൊത്തത്തിലേക്ക് ആവശ്യമായിട്ടുള്ള മീഡിയ ഫിൽട്രേഷൻ ആണോ വെക്കുന്നത്?
ആ ആ ഹാ ഹാ
വെസൽ എന്ന് പറയും അതിനെ, ഒരു ബ്ലൂ കളർ.
ആ ആ ഹാ ഹാ കുറ്റി, മറ്റേ കുറ്റി.
ആ സാർ, ആ അതെ അതെ.
ആ ആ ഉം.
അപ്പോൾ സാർ, അത് നമ്മൾ വെക്കണമെങ്കിൽ ആദ്യം മാൻഡേറ്ററി ആയിട്ട് നിർബന്ധമായിട്ട് വാട്ടർ ടെസ്റ്റ് ചെയ്യേണ്ടി വരും.
ഓ ശരി.
വാട്ടർ ടെസ്റ്റ് എന്തിനാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമൽ ടെസ്റ്റ്, ബയോളജിക്കൽ ടെസ്റ്റ്, അങ്ങനെ പലവിധമായിട്ടുള്ള ഫിസിക്കൽ, കെമിക്കൽ,
ഉം.
ഉം, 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 ഉം.
ബാക്ടീരിയൽ ഓരോ എലമെന്റ്സ് ഉണ്ട്. അത് എക്സീഡഡ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ water ടെസ്റ്റ് ചെയ്യുന്നത്.
ഉം. നടത്തുന്നത്. ആ
നമുക്ക് പൊല്യൂഷൻ ബോർഡിൻ്റെ അപ്രൂവൽ ഉള്ള water ടെസ്റ്റിംഗ് ലാബ് സ്വന്തമായിട്ട് നമ്മുടെ കമ്പനിക്കുണ്ട്.
ആ ആ ആ ആ ആ ആ ആ.
മൈക്രോബയോളജിസ്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇഷ്യൂസ് ഉള്ള വീടുകളാണെങ്കിൽ നമ്മൾ അവിടെ വന്ന് അവരുടെ വെള്ളം നമ്മുടെ ടീം തന്നെ കളക്ട് ചെയ്ത് നമ്മൾ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അവരുടെ റിപ്പോർട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് വിത്തിൻ ടു ഡേയ്സ് നമ്മൾ അയച്ചു കൊടുക്കും.
ഓ ശരി, ടെസ്റ്റ് ചെയ്യും. ആ ഹാ ഹാ ഹാ
അത് ആ റിപ്പോർട്ടിനനുസരിച്ചായിരിക്കും നമ്മൾ ഈ വെസലിൻ്റെ അകത്ത് എന്തൊക്കെ സെഡിമെൻറ്റേഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ടുള്ള എലമെന്റ്സ് നമ്മൾ ആഡ് ചെയ്യണോ എന്ന് എന്ന് നമ്മൾ കസ് ആ അതെ അതെ റിക്വയർമെൻറ്റ് നമ്മൾ പറയത്തുള്ളൂ.
ആ ഹാ ഹാ എന്തൊക്കെയാണ് ആ തീരുമാനിക്കുന്നത് ഇതുകൊണ്ടാണല്ലേ? ഓ ശരി.
അതിനനുസരിച്ചായിരിക്കും സാർ ബഡ്ജറ്റ് എല്ലാം വാരിഡ് ആവുന്നത്. ആവറേജ് ഒരു twenty thousand to twenty five to thirty പല ബഡ്ജറ്റിൽ വരുന്നുണ്ട് സാർ.
ആ ഉം, ഉം, ഉം. ആ
ഇഷ്യൂസ് കൂടുന്നതിനനുസരിച്ച് ബഡ്ജറ്റും കൂടും, ഇഷ്യൂസ് കുറയുന്നതിനനുസരിച്ച് ബഡ്ജറ്റും കുറയും.
വ്യത്യാസം ഉണ്ടാവും.
അങ്ങനെയാണ് സാർ.
അത് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത് പറ്റത്തുള്ളൂ.
ടെസ്റ്റ് ചെയ്തിട്ടേ നമുക്ക് വെസൽ വെക്കാൻ പറ്റത്തുള്ളൂ സാർ.
ഇത് ഈ ഇത്തരം ഇതിന് വേണ്ട, വെസൽ വെസലിന് മാത്രമാണ് ആ രീതി വരുന്നത്.
മീഡിയ ഫിൽട്ടർ ഇത്ര ഇതിന് വേണ്ട സാർ. ആ അതെ അതെ ഇത്ര
ഇപ്പൊ നിങ്ങൾ വെസൽ ഉൾപ്പെടെ എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ അതെ അതെ നമുക്ക് എല്ലാ തരം water ട്രീറ്റ്മെന്റ്സും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഇപ്പൊ വെസൽ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്കുള്ള മുഴുവൻ ആവശ്യത്തിന് വേണ്ടി, കുടിക്കാൻ വേണ്ടിയല്ല, അല്ലാതെ
ആ, മൊത്തത്തിലേക്കുള്ള ആവശ്യത്തിലേക്ക് അത് വെക്കുമെങ്കിൽ പോലും നമ്മൾ കുടിവെള്ളം നമ്മൾ ഹെൽത്തി water ഡ്രിങ്ക് ചെയ്യാൻ, നമ്മൾ കൺസ്യൂം ചെയ്യാൻ വേണ്ടി water purifier നിർബന്ധമായിട്ട് വെക്കേണ്ടി വരും സാർ.
water purifier വെക്കാറുണ്ട്. ഓ അപ്പം നമ്മളുടെ വീട്ടിലെ വെള്ളം ശുദ്ധമാക്കാൻ നോക്കണം. ആൽക്കലൈൻ water ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം പി എച്ച് ലെവൽ കറക്റ്റ് ചെയ്ത് നമ്മൾ വെള്ളം ഉപയോഗിക്കുക തന്നെ വേണം. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നത് ആർ ഒ മാത്രമായിരുന്നു, അതുകൊണ്ടാണ് അതിനൊരു ചേഞ്ച് വരുത്തിയത്. അപ്പോൾ സംഗതി കൊള്ളാം. ഞാൻ ഇവരെ വിളിച്ചപ്പോൾ തന്നെ, ഞാൻ നമ്മൾ ഡോക്ടർ ഇൻറ്റീരിയർ രാജേഷ് ശങ്കറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഇവരെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ വിളിച്ചപ്പോൾ തന്നെ വന്ന് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ എന്തായാലും thank you Pratyush, വന്ന് കാര്യങ്ങളെല്ലാം നമ്മുടെ വ്യൂവേഴ്സിനും പറഞ്ഞു തന്നതിന് നന്ദി. അപ്പോൾ തൽക്കാലം നിർത്താം. ഇത് നിങ്ങൾ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ.